ദിനുവേട്ടാ, ഫുഡ് കഴിക്കാൻ വാ.
ആ, അത് വന്നു. നീ എന്താ നിക്കുന്നേ? നീ ഒരുക്കി.
അത് വേണ്ട, ഞാൻ പിന്നിരുന്നോളാം. കുഞ്ഞിന് താ താ താ, വാടാ വാടാ.
കാര്യണ്ടാ വേണ്ട, കുഞ്ഞിനെ എന്നാ പിന്നെ നീ ഒരുക്കിയേ, നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാലോ.
ഇതേട്ടാ കഴിക്കേ.
അല്ല, നീ എന്താ കഴിക്കാത്തെ? എടുത്ത് കഴിക്കേ.
ഞാൻ കഴിച്ചോളാം, കുഞ്ഞിനെ കൊണ്ടാകില്ല, പിന്നെ കഴിക്കാം.
രാവിലെ നേരത്തെ എഴുന്നേറ്റതല്ലേ കുഞ്ഞ് ഞങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എപ്പോഴും ഇനി ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നേ?
അത് സാരില്ല, ഞാൻ കുറച്ചുകൂടെ കഴിക്കും. ഇപ്പൊ ഏട്ടൻ കഴിച്ചേ.
ശ്ശെ, നീ പിള്ളേ, നീ ഇത് കഴിച്ചേ. എന്നാ ആ കഴിക്കേ, എന്നാ കഴിക്ക്.
ഞാൻ കുഞ്ഞിനൊന്ന് കിടത്തിട്ട് തരാം.
ഉം, പോയിട്ടോ.
വാവൂ വാവൂ.
ഇത് മാത്രമേ ഉള്ളൂ. എടി ഫുഡ് എടുത്തു വെക്ക്. ഒരു മണിക്കൂറല്ലേ ഞാൻ പറയുന്നതിനോട്. എടി നീ ഇതെവിടെ പോയി കിടക്കുക?
എന്താ ഭക്ഷണം അവിടെ ടേബിളിൽ വെച്ചിട്ടുണ്ട്, അത് എടുത്ത് കഴിച്ചോ. ഞാനിവിടെ കുഞ്ഞിനെ ഉറക്കുക.
നീ കുറെ നേരം കുഞ്ഞിനെ ഉറക്കാൻ പറഞ്ഞ് റൂമിൽ കയറിയിട്ട് എന്തായാലും കഴിക്കാൻ എടുത്തിട്ട് പോ. നീ ആ കുഞ്ഞിനെ അവിടെ കിടത്തി കൊണ്ട് വാ.
ഒന്ന് പതുക്കെ സംസാരിക്കാനല്ല, കുഞ്ഞ് എഴുന്നേറ്റു. ഒരു മിനിറ്റ് വരുന്നു. ഇല്ലേ ഇല്ലേ, കുട്ടി കിടക്കണൊന്നുമില്ല. നിങ്ങൾക്ക് എടുത്ത് കഴിച്ചാൽ എന്താ? എല്ലാത്തിനും ഞാൻ തന്നെ വരണം. അവിടെ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ.
അതിനിവിടെ കറി എവിടെ? വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടോ? ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോ ഇങ്ങനെ കൊടുക്കുക? കുറച്ച് വൃത്തിക്ക് മെനക്കൊക്കെ ചെയ്തൂടെ?
നിങ്ങളെ പോലൊരു മനുഷ്യനെ എവിടെയും കാണാൻ കിട്ടില്ല. ഞാൻ കുട്ടിനെ കൊണ്ട് കഷ്ടപ്പെടുന്ന നിങ്ങൾ കാണുന്നില്ല. കുറച്ച് വെള്ളവും കറിയല്ലേ, അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എടുക്കാൻ അറിയില്ല.
ഞാനിവിടെ ടേബിളിന് മുന്നിൽ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോ കറി എവിടെ വെള്ളം എവിടെ എന്ന് പറഞ്ഞാൽ അതിന്റെ പുറകെ അന്വേഷിച്ചു പോകാനാ? എന്തായാലും നീ എടുത്തു വെച്ചു, എന്നാ പിന്നെ നിനക്ക് ബാക്കി കൂടെ എടുത്തു വെച്ചൂടെ? ഒരു ഭാര്യയാണോ നീ? ഇങ്ങനെയാണ് വിളമ്പിയൊക്കെ ഒരു സാധനം?
ഞാനും കഴിച്ചിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് ഇത് എടുത്തു വെച്ച സമയത്താണ് കുട്ടി കരഞ്ഞത്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയത്. ഒന്ന് മനസ്സിലാക്ക്.
എന്ത് പറഞ്ഞാലും നിനക്ക് നൂറ് എക്സ്ക്യൂസ് ഉണ്ടാവും. അതിലെല്ലാം ഇങ്ങനെ കുഞ്ഞിനെ എടുത്തിടും. നീ ഇപ്പൊ എടുത്തു തരുന്നുണ്ടോ ഇല്ലയോ?
പോയെന്നാലും സ്വന്തം കാര്യം മാത്രം. നീ ഒന്നിരുന്ന് കഴിക്കുന്നുള്ള വാക്ക് നിങ്ങളുടെ നാവുന്ന തരില്ല. ഞാൻ എടുത്തു തരാം. നീ അതിന്റെ പേരിൽ നിങ്ങൾ പട്ടിണി ഇരിക്കണ്ട.
എന്നാ വേഗം എടുത്തിട്ട് വാ. ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് ഒരു മണിക്കൂർ നിൽക്കാൻ നിൽക്കണ്ട.
എന്താണ് പരിപാടി? കുറെ നേരം ഒറ്റയ്ക്ക് അടുക്കളയില് എന്ത് ചെയ്യാ?
ഞാനേ കിച്ചൺ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക.
ഇത്ര നേരോ?
പിന്നെ പാചകം ചെയ്യുന്നതിനേക്കാളും കഷ്ടമാണ് അടുക്കള വൃത്തിയാക്കല്.
അതിനിപ്പോ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണമെന്നുണ്ടോ? ഞാനുമില്ലേ, ഞാൻ ഹെൽപ്പ് ചെയ്യാം.
വേണ്ട, ജോലിയൊക്കെ ഏകദേശം തീർന്നു. ഇനി വൈകുന്നേരം ചായ ഉണ്ടാക്കാൻ സമയത്തെ ഒന്ന് വന്ന് സഹായിച്ചാ മതി.
ഓ പിന്നെന്താ. എന്താ ചൂടുവെള്ള?
ആ ചൂടുവെള്ള.
പിന്നെ രാവിലെ ഞാൻ പച്ചക്കറി വാങ്ങാൻ പോയപ്പോഴേ നമ്മുടെ ഗോപാലേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിന്റെ പേരക്കുട്ടീന്റെ കല്യാണമാണെന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട്.
ഏ, ഇത്ര പെട്ടെന്ന് അവന്റെ കല്യാണമായോ? എഞ്ചിനീയറിംഗ് ചെയ്യായിരുന്നില്ലേ?
അതോ കഴിഞ്ഞിട്ട് എത്രേ, ഇപ്പോഴേ അവൻ പി ഡബ്ല്യു ഡി എഞ്ചിനീയർ ആണ്. നമ്മളന്ന് സിനിമയ്ക്ക് പോയില്ലേ, അന്ന് അവരിവിടെ കല്യാണം വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
അയ്യോ, എനിക്ക് ആ കുട്ടിനെ ഒന്ന് കാണുന്നുണ്ടായിരുന്നു.
എടാ രണ്ടു ദിവസം കഴിഞ്ഞാലേ അവർ ഇൻവിറ്റേഷൻ ആയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് നമ്മളെ ക്ഷണിക്കാൻ വേണ്ടിട്ട്.
ഏ,
അപ്പൊ കാണാലോ.
എത്ര പെട്ടെന്നല്ലേ പിള്ളേരൊക്കെ വലുതാകുന്ന.
ഉം കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനെ കുട്ടികൾ വളരുന്നത്. അല്ല, വൈകുന്നേരം നമുക്ക് എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണ്ടേ? ബ്രെഡ് പോക്കറ്റ് ആക്കിയാലോ?
അയ്യോ, എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല.
അതിനിപ്പോ നിന്നെ ടെൻഷൻ അടിക്കുന്നേ? അത് ഞാൻ ഉണ്ടാക്കൂലേ. എന്റെ കൂടെ നിന്നിട്ടേ അതിലേക്ക് വേണ്ട പച്ചക്കറി മാത്രം ഒന്ന് അരിഞ്ഞു തന്നാൽ മതി, ബാക്കി ഞാൻ ആയിക്കോളാം.
ആയിക്കോട്ടെ.
ഡേ,
എന്താ?
നീ എന്താടി ഇവിടെ തപസിരിക്കണോ? കുറെ നേരം അടുക്കളയിലേക്ക് വന്നിട്ട് എനിക്കിടുന്ന ഷർട്ടും മുണ്ടും ഇവിടെ ഇനിയിപ്പോ ഞാൻ വേറെ ആരെങ്കിലും കൊണ്ടുവന്ന് എടുക്കാൻ?
അത് ഉണങ്ങാനിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോ കുറച്ചുകൂടി നനവുണ്ടായിരുന്നു, അതാ പിന്നെ അവിടെ തന്നെ ഇട്ടെ. ഇപ്പൊ ഉണങ്ങിണ്ടാവും, എടുത്തോ.
ഞാൻ എടുക്കണം. എന്നിട്ട് വേണം നാട്ടുകാരെയും കണ്ടിട്ട് ഞാനാണ് ഇവിടുത്തെ അടുക്കളപ്പണി തുണി അലക്കലും ഉണക്കലൊക്കെ എന്ന് വിചാരിക്കാനല്ലേ? ചെന്നെടുത്തിട്ട് വാ.
വീട്ടുപണികളൊക്കെ ചെയ്തിട്ട് ഭാര്യമാരെ സഹായിക്കുന്നതേ അത്ര മോശമുള്ള കാര്യങ്ങളൊന്നും അല്ല. ആൾക്കാര് കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ മനസ്സിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ബഹുമാനം കൊടുക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾ പോയി എടുത്തിട്ട് ഒന്നും സംഭവിക്കില്ല.
ആ, ഇപ്പോഴല്ലേ മനസ്സിലായത്. എനിക്കൊന്ന് പുറത്തു പോണെങ്കിൽ എന്റെ മുണ്ട് ഷർട്ട് ഞാൻ തന്നെ ചെന്നെടുക്കണം അല്ലേ? അല്ലാണ്ട് നീയായിട്ടൊന്നും ചെയ്തു തരില്ല. അതെ, നിന്റെ ഭരണൊക്കെ നിന്റെ വീട്ടില്, അത് ഇവിടെ എടുക്കാൻ നിൽക്കണ്ട. ഇത് വീട് വേറെ. നീ ചെന്നിട്ടേ എന്റെ ഷർട്ടും മുണ്ടും എടുത്തിട്ട് അയൺ ചെയ്ത് വെക്ക്, എനിക്ക് പുറത്തേക്ക് പോണപ്പോ.
ഇതെന്താ ഇവിടെ ആയിരിക്കുന്നത്?
അശോകേട്ടൻ വന്നപ്പോ പൈസ ഇല്ലാന്ന് പറഞ്ഞ് നീ അയാളെ തിരിച്ചയച്ചു.
ആ പിന്നെ പതിനായിരം രൂപ ചോദിച്ചാൽ ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ?
എടി, ഞാനാണ് പുള്ളീനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. കഴിഞ്ഞ ആഴ്ച നിന്റെ കയ്യിൽ ഞാൻ ഏഴായിരം രൂപ തന്നില്ലേ, അത് നിനക്ക് എടുത്ത് കൊടുത്തുകൂടായിരുന്നോ? ഇത് അഞ്ച് പൈസയും കൊടുക്കണ്ട അയാളെ പറഞ്ഞു വിട്ടിട്ട് എനിക്കിപ്പോ നാണക്കേടായില്ലേ?
ആ ഭയങ്കര നാണക്കേടാ നിങ്ങൾക്ക്. എപ്പോഴെങ്കിലും ഇതുപോലെ കുറച്ച് പൈസ കയ്യിൽ തരും, എന്നിട്ട് നാലഞ്ച് പേരെ ഇങ്ങോട്ട് അയക്കും കടമായിട്ട് വാങ്ങിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇതേ അശോകേട്ടനെ ഇതിനു മുമ്പും ഒരുപാട് പ്രാവശ്യം നിങ്ങൾ പൈസ കൊടുത്തിട്ടില്ലേ? എന്തിന് രണ്ടാഴ്ച മുമ്പ് ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ടുപോയല്ലോ ഏഴായിരം രൂപ. അത് ഇതുവരെ തിരിച്ചു തന്നിട്ടില്ലല്ലോ. പിന്നെയും പിന്നെ ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ? എനിക്കതുകൊണ്ട് കുറെ ആവശ്യങ്ങളുണ്ട്.
അതൊന്നും നീ നോക്കേണ്ട കാര്യമില്ല. നിന്നോട് പറഞ്ഞ പണി പൈസ കൊടുക്കുക എന്നുള്ളതാ, അത് മാത്രം ചെയ്യാ. വാങ്ങേണ്ടതേ എന്റെ കാര്യമാണ്. ഇതിപ്പോ ഒരു രൂപ പോലും കൊടുക്കണ്ടല്ലേ അയാളെ പറഞ്ഞു വിട്ടിരിക്കുന്നത്? അത് നീ എന്നെ അവമാനിക്കുന്നതിന് ഈക്വൽ അല്ലേ?
അങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ പൈസ എടുത്തു തരാം, നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുക. അല്ലാണ്ട് ഇപ്പൊ ഞാൻ വേറെ എന്ത് പറയാനാ?
കൊടുക്കൂടി, ഞാൻ പതിനായിരം കൊടുക്കണടുത്ത് പതിനയ്യായിരം കൊടുക്കും, ബാക്കി ആരോടും കടമായിട്ടാണെങ്കിലും. അതാണ് എനിക്ക് നിന്നോടുള്ള വാശി. നീ എന്നെ അവമാനിച്ചല്ലേ ഇവിടുന്ന്?
നിങ്ങൾ കുറെ നേരമായില്ലേ പറഞ്ഞ അപമാനിച്ചു അപമാനിച്ചെന്ന്. ഞാൻ നിങ്ങളോട് എന്താ ചെയ്തേ?
നീ എന്താ ചെയ്തെന്നോ? ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട ആളാണ് നീ വെറും കൈയോടെ തിരിച്ചയച്ചത്. അത് എന്നെ അവമാനിക്കുന്നത് തുല്യാണ്. നീ ഒന്ന് പൈസ എടുത്ത് വെക്ക്, ബാക്കി ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം. എടാ അച്ചു, എടാ അശോകേട്ടനോട് പൈസയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ? പിന്നെ നീ എന്താ കൊടുക്കാണ്ടിരുന്നേ?
അത് വേറൊന്നുമല്ല, എന്നോട് പന്ത്രണ്ടായിരം രൂപ ചോദിച്ചു. അത്ര പൈസ ഒന്നും ഇവിടെ ഇല്ല. പിന്നെ കഴിഞ്ഞ ആഴ്ച പതിനായിരം വാങ്ങിക്കൊണ്ടോണ്ട് തിരിച്ചും തന്നിട്ടില്ല. അതുകൊണ്ടാ പിന്നെ ഇത് കൊടുത്താ പിന്നെ അതും തിരിച്ചു കിട്ടില്ല.
എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു വീട്ടിൽ ചെന്ന് വാങ്ങിക്കോളാൻ. ഞാനാ പുള്ളീനെ പറഞ്ഞു വിട്ട്.
അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്നാ പിന്നെ ഏട്ടൻ കൊണ്ടുപോയി കൊടുക്കണോ?
ഇനിയിപ്പോ എന്തായാലും സാരല്ല, നീ ഇല്ലാന്ന് പറഞ്ഞില്ലേ? എന്തോ അർജന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ. ഇനിയിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞ് നോക്കട്ടെ, എന്തായാലും ചെയ്യാം.
ഏട്ടനെ അയച്ചു വിട്ടിട്ട് ഞാൻ കൊടുക്കാണ്ട് മോശമായി പോയോ?
നീ എന്താണ് ഇങ്ങനെ പറയുന്നേ? എനിക്ക് നിന്നെ അറിയില്ലേ? അത് കുഴപ്പമൊന്നുമില്ല, നീ വാ. ഡീ വന്ന് പൈസ എടുത്താ.
ഇതാ വരുന്നു. തൊട്ടതിനും പിടിച്ചതിനൊക്കെ എന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ട് നടക്കും. ഒരു കാര്യം അങ്ങോട്ട് സംസാരിക്കാന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. കുറച്ചെങ്കിലും നമ്മളിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണ്ടേ? അത് ഇതുവരെ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. ഒരു ഞായറാഴ്ചയെങ്കിലും അടുത്തിരുന്നൊന്ന് സംസാരിക്കാന്ന് വിചാരിച്ചാൽ അന്ന് എന്തെങ്കിലും കാരണം ഉണ്ടാക്കി പുറത്തു പോകും.
അതൊന്നും സാരമില്ലടോ, പതുക്കെ പതുക്കെ എല്ലാം ശരിയാവും.
അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് എന്നും മുന്നോട്ട് പോകുന്നത്. പക്ഷെ അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. അങ്ങനെ മാറാനാണെങ്കിൽ എന്നേ മാറണമായിരുന്നു.
ഹലോ, ആ ഞാൻ നമ്മുടെ അശ്വതിയോട് സംസാരിച്ച് നിൽക്കുക. ആ ഇപ്പൊ വരാം വരാം, ശരി.
ഇതെന്താ കുറച്ചു നേരം സംസാരിക്കുമ്പോഴത്തേക്കും എത്ര പ്രാവശ്യം ഇങ്ങനെ ഏട്ടൻ വിളിച്ചോണ്ടിരിക്കുന്നത്?
അതെന്തറിയോ, ഒരു സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, അതാണ് ഇപ്പൊ വിളിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാ, ഞാനൊന്ന് പുറത്തിറങ്ങി വിളിയോ വിളിയായിരിക്കും. ഇപ്പോഴും ഞാൻ ചെറിയ കുട്ടിയാണ് മൂപ്പന്റെ വിചാരം. ഈ ഭർത്താക്കന്മാർക്ക് സ്നേഹവും കെയറും കൂടുതൽ കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാ.
അങ്ങനെ പറയല്ലേ വഞ്ചേച്ചി, നമ്മുടെ ഭർത്താക്കന്മാരിങ്ങനെ നമ്മളെ സ്നേഹിച്ച് കെയർ ചെയ്ത് കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമൊന്നും അല്ല. എന്നെ പോലെ ചില ഭാര്യമാർക്ക് ഈ സ്നേഹവും കെയറിങ്ങും ഒക്കെ ആഗ്രഹിക്കാൻ മാത്രമേ പറ്റൂ, അതൊന്നും ഒരിക്കലും കിട്ടില്ല.
ശ്ശെ, പാവം തന്നെ. ആ ഹലോ, ആ ഇതേട്ടാ ഞാൻ വന്നു. ശരി.